കിട്ടിയിരുന്നു. പക്ഷെ എനിക്ക് പറയാൻ എന്തോ ഒരു ഇത് തോന്നി, നാളെ ഈ സമയം വരെ ഒന്ന് നോക്കാം, എന്നിട്ട് വേദന ഇല്ലെങ്കിൽ പറയാന്ന് വിചാരിച്ചു. ഞാൻ ഇപ്പൊ എനിക്ക് ഇതുവരെയും വേദന വന്നിട്ടില്ല. കൈയിന്റെ ഉള്ളിൽ ഇങ്ങനെ എല്ല് പൊളിഞ്ഞ വേദനയും ഉണ്ടായിരുന്നു, കൈമുട്ടിന്റെ ജോയിന്റും ഭയങ്കര വേദനയായിരുന്നു. ഇപ്പൊ ഇല്ല, എനിക്ക് ഒട്ടുമില്ല.
എത്ര നാളത്തെ ബുദ്ധിമുട്ടായിരുന്നു സിസ്റ്ററെ വേദന?
ഇതിപ്പോ 2-3 മാസമായി എനിക്ക് ഈ കൈയിന്റെ ഉള്ളില് വിങ്ങി വിങ്ങിയുള്ള വേദന തുടങ്ങിയിട്ട്.
ഇപ്പൊ ആ വേദന അവിടെ ഇല്ല.
ഇല്ല ഇല്ല, പൂർണ്ണമായിട്ടും വിടുതല, പൂർണ്ണ വിടുതല.
ഓ കർത്താവെ, അങ്ങ് സൗഖ്യമാക്കി കൃപയ്ക്ക് നന്ദി, അത്ഭുതം ചെയ്ത കൃപയ്ക്ക് നന്ദി, യേശുവിന്റെ നാമത്തിൽ തന്നെ.
അമ്മേ, അമ്മേ,
പറഞ്ഞു
പ്രൈസ് ലോർഡ് ബ്രദറെ.
അമ്മേ.
പറഞ്ഞു.
പ്രൈസ് ലോർഡ് ബ്രദറെ. ബ്രദറെ, ഇന്നലെ എനിക്ക് പൂർണ്ണമായിട്ട് കാലിനൊക്കെ സൗഖ്യം തന്നു. ഇന്നൊരു 2 മണിയായപ്പം പിന്നെ അങ്ങോട്ട് പനി തുടങ്ങിയിട്ട് ഫുൾ ബോഡി പെയിൻ എന്ന് പറഞ്ഞാൽ ഫുൾ ബോഡി പെയിൻ, അതുപോലെ സഹിക്കാൻ വയ്യാത്ത ശരീരത്ത് വേദന. ഞാനിപ്പോ വിടുന്നുണ്ട് ബ്രദർ പറഞ്ഞ വചനം കേട്ടിട്ട് ഞാൻ അത് നമ്മുടെ ഇമാജിനിൽ കണ്ടു, കർത്താവ് എനിക്ക് പൂർണ്ണ സൗഖ്യം തന്നു. അതുപോണൊക്കെ ശരീരത്ത് ഫുള്ള് വേദനയായിരുന്നു, ടെമ്പറേച്ചറും ഉണ്ടായിരുന്നു. കർത്താവ് എനിക്ക് പൂർണ്ണ സൗഖ്യം തന്നു. ദൈവത്തിന് നന്ദിയുണ്ട്, സ്തോത്രം.
ഇപ്പൊ ആ വേദന ഇല്ല സിസ്റ്റർക്ക്?
ഇല്ല, ഫുള്ള് ശരീരത്തുനിന്ന് വേദന മാറി. എന്നോട് പറഞ്ഞില്ലേ, ഇപ്പൊ ഇമാജിൻ ചെയ്ത് അതെനിക്ക് വേദന പോയിരിക്കുക, സ്തോത്രം അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോ എന്തോ ഒരു ശരീരത്ത് നല്ലൊരു കുളിർമ മാതിരി ശരീരത്ത് വന്നിട്ട് അതങ്ങ് ഇപ്പോ ഒന്നുമില്ല, ഭയങ്കര പനിയായിട്ട് നല്ല ഫുൾ ബോഡി പെയിൻ ആയിരുന്നു.
ഓ കർത്താവെ, അങ്ങ് സൗഖ്യമാക്കി കൃപയ്ക്ക് നന്ദി. സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ വേദന ഉണ്ടായിരുന്നപ്പോ തന്നെ ഇന്ന് കേട്ട വചനം പോലെ ഇമാജിൻ ചെയ്തു സൗഖ്യമായെന്ന്.
ആമേൻ. ആമേൻ.
സൗഖ്യം കർത്താവ് കൊടുത്ത കൃപയ്ക്ക് നന്ദി, യേശുവിന്റെ നാമത്തിൽ തന്നെ.
Yes, yes Lord, yes Lord. Amen, amen, amen.
God bless you sister.
Thank you, thank you.
Amen, amen. പറഞ്ഞു.
ബ്രദറെ, എനിക്ക് സൗഖ്യം കിട്ടി കേട്ടോ. എനിക്ക് ലെഫ്റ്റ് എന്റെ ഈ ഹിപ്പിന്റെ വശത്ത് ഒരു മാസമായിട്ട് ഭയങ്കര വേദനയായിരുന്നു. ഞാൻ എപ്പോഴും എന്നും ബ്രദർ ഇങ്ങനെ പറയുമ്പോൾ ഞാനവിടെ കൈവച്ച് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ പ്രാർത്ഥിച്ചപ്പോഴത്തേന് എനിക്കിപ്പോ വേദനയില്ല. Thank you.
ഓ, ഒരു മാസമായിട്ട് സിസ്റ്റർക്ക് വേദനയായിരുന്നു, പക്ഷേ പ്രാർത്ഥിച്ച ശേഷം ഇപ്പൊ ഒട്ടും വേദനയില്ല അല്ലേ?
ഒട്ടും വേദനയില്ല. Hip ജോയിന്റ്.
കർത്താവ് അങ്ങ് തൊട്ട് സൗഖ്യമാക്കി കൃപയ്ക്ക് നന്ദി, യേശുവിന്റെ നാമത്തിൽ തന്നെ.
Thank you.
ആമേൻ. God bless you sister. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ, എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ടായിരുന്നേ.
പറഞ്ഞു.
എനിക്ക് ഭയങ്കര കൊറോണയ്ക്ക് ശേഷം ഭയങ്കര ശ്വാസം മുട്ടലായിരുന്നേ. ആസ്മ കൂടിയിട്ട് ഓക്സിജൻ ഒക്കെ തന്നു ഞാൻ ഭയങ്കര സീരിയസ് ആയിരുന്നു. ഇന്നലെ ബ്രദർ ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ എൻ്റെ ശ്വാസം മുട്ടൽ മാറ്റണേ, ദൈവം ശരീരത്തിൽ വഹിച്ചാണ്. ഈ ഇന്നലെ തൊട്ട് എനിക്ക് ഒട്ടും ശ്വാസം മുട്ടലില്ല, ശ്വാസമൊക്കെ നല്ല രീതിയിൽ പോകാൻ സാധിക്കുന്നുണ്ട്.
എത്ര നാൾ സിസ്റ്ററെ ബുദ്ധിമുട്ടായിരുന്നു ശ്വാസം മുട്ടല്?
കൊറോണ ശേഷമായിരുന്നു എനിക്കിങ്ങനെ ഭയങ്കര ശ്വാസം മുട്ടൽ. കഴിഞ്ഞ മാസം
കോവിഡിന് ശേഷം.
കോവിഡിന് ശേഷം. അപ്പൊ പിന്നെ എനിക്ക് കഴിഞ്ഞ വർഷം ഞാൻ സെപ്റ്റംബറിൽ ICUയിലൊക്കെ ആയിരുന്നു, ഭയങ്കര സീരിയസ് ആയിരുന്നു. ഹാർട്ടിന് ലെൻസിനൊക്കെ കയറി പിടിക്കുകയൊക്കെ ചെയ്തു. ഭയങ്കര പ്രയാസമായിരുന്നു. എനിക്ക് ശ്വാസം ഇങ്ങനെ പാടായിരുന്നു. ഇന്നലെ തൊട്ട് എനിക്ക് ഒരു കുഴപ്പവും ഇല്ല, ശ്വാസമൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഇപ്പൊ സിസ്റ്റർ ഓ സ്വോത്രം. ഇത് വലിയൊരു അത്ഭുതമാണ് സിസ്റ്റർ പറഞ്ഞ കാര്യം. നിങ്ങൾ ഓർത്തെ കോവിഡ് വന്നതിന്
ഇപ്പൊ ഒരു കുഴപ്പവും ഇല്ല, ഇനി ശ്വാസമൊക്കെ നല്ല നോർമലായിട്ട് പോകും.
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, കിഡ്നി കരളിനും ഒക്കെ, കിഡ്നിക്ക് എവിടെ പിടിച്ചത് സിസ്റ്റർക്ക്? അത് ബാധിച്ചത് ലങ്സിനും ഒക്കെ ബാധിച്ചെന്നാ പറഞ്ഞല്ലേ? ഓ സ്തോത്രം.
ലെൻസിന് ഹാർട്ടിനും കയറി.
കയറി പിടിച്ച് കോവിഡ് വലിയ വിഷയമായതാണ്.
അതെ.
അതിനുശേഷം ഇത് ശ്വാസം മുട്ടലിന്റെ ബുദ്ധിമുട്ടായിരുന്നു. അത്രത്തോളം ഭാരപ്പെട്ട ആളാണ്. പക്ഷേ ഈ കർത്താവ് യേശുവിന്റെ ആ രോഗസൗഖ്യത്തെ സ്വീകരിച്ചു. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഹോസ്പിറ്റലിൽ കിടന്ന ആളെന്ന് ഓർത്തണം. ഇത്രയും നാളത് അനുഭവിച്ച ആളാണ്. പക്ഷേ യേശു തൊട്ടു, ഇപ്പോൾ ഒരു കുഴപ്പമില്ല എന്ന് പറയാൻ ഇടയാ തീർന്നു. ഗോഡ് ബ്ലെസ് you sister. ഇത് അനേകരോട് പറയണം, യേശു എന്നെ സൗഖ്യമാക്കിയെങ്കിൽ നിങ്ങളെയും വിടുവിക്കുമെന്ന് ധൈര്യത്തോടെ പറയണം, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. ഗോഡ് ബ്ലെസ് you sister. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
Praise Lord ബ്രദറെ.
എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ട്.
പറഞ്ഞു പറഞ്ഞു.
ഞാൻ പറയട്ടെ?
ബ്രദറെ, എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ട്.
പറഞ്ഞു പറഞ്ഞു. പറഞ്ഞു.
പറയട്ടെ ബ്രദറെ?
പറഞ്ഞു പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു.
പറയ്.
ആ, ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ മോൾക്ക് തലവേദനയായിരുന്നു. മൈഗ്രൈൻ്റെ തലവേദന. പക്ഷെ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പം അത് മാറിപ്പോയി. ഞങ്ങള് ബ്രദറിനെ കാണാൻ കോട്ടയത്ത് വന്നിട്ടുണ്ടായിരുന്നു, ഞാനും എൻ്റെ മോളും. അപ്പം അവൾക്ക് UK-ക്ക് പോകാൻ വേണ്ടി അവള് OET ഒക്കെ പാസ്സായി. അത് പഠിക്കാൻ വേണ്ടിയിരുന്നപ്പോ കുഞ്ഞിന് ഒരു ചെറിയ പ്രശ്നം ഉണ്ടായെന്ന് ഞാൻ ബ്രദറിന് പറഞ്ഞായിരുന്നു. ബ്രദറിന് ഓർക്കണ്ടോന്ന് അറിയില്ല. അപ്പം വീണ്ടും കൊച്ച് ഓസ്ട്രേലിയക്ക് പോകാൻ വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുവാന്ന് പറഞ്ഞു. ബ്രദർ ആലോചന പറഞ്ഞായിരുന്നു, ധൈര്യമായിട്ട് മുന്നോട്ട് പൊക്കോളാൻ പറഞ്ഞായിരുന്നു. പിന്നെ ഇന്നിപ്പം ഞങ്ങൾ ഒരു താൽക്കാലിക ജോലിക്ക് വേണ്ടി, ആ ജോലി ഇല്ലാതെ ആ കുട്ടി പോകാൻ പറ്റില്ല എന്നുള്ളൊരു ഇത് വന്ന് ജോലിക്ക് കയറി പഠിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ജോലിക്ക് ഇതുവരെ കയറിയില്ലായിരുന്നു. ഇപ്പൊ വീണ്ടും കൊച്ചു ജോലിക്ക് കയറാൻ വേണ്ടി ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിലൊക്കെ ചോദിച്ചപ്പം ഈ 6 മാസത്തെ ഗ്യാപ്പ് OETയുടെ വന്നതുകൊണ്ട് അവൾക്ക് ജോലി കിട്ടാൻ പാടായിരുന്നു. ഇപ്പൊ ഇന്ന് ഞങ്ങൾ ആസ്റ്റർ മെഡിസിറ്റിയിൽ ജോലിക്ക് പോയി. ഞാൻ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു. 10-72 പേരുണ്ടായിരുന്നു. അതിൽ കുഞ്ഞിനെ സെലക്ട് ആയി. വചനം പറഞ്ഞ് ഞാൻ വെളുപ്പിനെ 3:15 തൊട്ട് വചനം പറഞ്ഞു ബൈബിളും വായിച്ചുകൊണ്ടിരുന്നു. കൊച്ചു ഇന്റർവ്യൂ നടന്നപ്പോ എല്ലാം ഞാൻ വചനം പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അത്ഭുതം ദൈവം ചെയ്തു. കുഞ്ഞിന് ഇന്റർവ്യൂ പാസ്സായി. ഇനി ഒരു ചെറിയ
തീർച്ചയായിട്ടും സിസ്റ്ററെ, വലിയൊരു കാര്യം തന്നെയാണ് സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ. അത് മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ടായിട്ട് ഒത്തിരി നാൾ ഭാരപ്പെടുന്ന എനിക്ക് ഓർക്കുന്നുണ്ട് സഹോദരി.
എന്തോ
പക്ഷേ സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ രാജ്യങ്ങളുടെ നന്മ വാഗ്ദത്തമാണ്. ഇതൊരു ചെറുത് മാത്രമാണ്. ദൈവം അത് തുറക്കും. ആ മൈഗ്രെയിൻ സൗഖ്യമാക്കിയ കൃപയ്ക്ക് നന്ദി. ആ ഡോറ് ദൈവം തുറന്ന കൃപയ്ക്ക് നന്ദി.
ബ്രദറെ, ഞങ്ങള്
ഇനിയും കർത്താവ്
കുഞ്ഞിനെ ഈ പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴത്തേന് ഈ വായിക്കോട്ട വിടലോ ബ്രദറെ.
സിസ്റ്റർ ഇപ്പം അതും പറഞ്ഞു കർത്താവ് യേശുവിന്റെ നാമത്തിൽ ഞാൻ എന്നെ ഉണർന്നിരുന്നു പ്രാർത്ഥിക്കും, കർത്താവ് എന്നെ ശക്തീകരിക്കുന്ന ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, അത് സാക്ഷ്യമായിട്ട് കർത്താവ് മാറ്റിയിരിക്കും കേട്ടോ.
പ്രാർത്ഥിക്കാൻ.
ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ.
ബ്രദറെ, എൻ്റെ വയറിൻ്റെ അകത്ത് വലിയൊരു മുഴയാണ്. നാളെ സ്കാനിങ് എടുക്കാൻ പോവാണ്. ഓപ്പറേഷൻ പറഞ്ഞേക്കുവാ. എനിക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല. ഞാൻ ആകെ ബുദ്ധിമുട്ടായിട്ട് വീട്ടിൽ ഇരിക്കുവാണ്.
സിസ്റ്ററെ കൈ വെച്ച് ഇപ്പൊ തന്നെ പറഞ്ഞോണം, കർത്താവ് എൻ്റെ ഈ മുഴ ക്രൂശിൽ വഹിച്ചതാണ്, കർത്താവിൻ്റെ മുറിവിനാൽ എൻ്റെ മുഴ മാറിയിരിക്കുന്നു, ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ ഞാൻ അത്ഭുതം കണ്ടിരിക്കുന്നു തന്നെ പറഞ്ഞുകൊണ്ട് പൊക്കോ. അവിടെ ചെല്ലുമ്പോൾ വലിയ പ്രവൃത്തി അവിടെ കാണും യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
സ്തോത്രം ബ്രദറെ.
മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയുവാൻ?
നേരത്തെ
പ്രാർത്ഥനാ വിഷയമല്ല, സാക്ഷ്യമുള്ളവർ ഈ സമയത്ത് പറഞ്ഞാട്ടെ.
സാക്ഷിയാണ്, സാക്ഷിയാണ്, കേൾക്കത്തില്ലേ?
പറഞ്ഞു പറഞ്ഞു.
നേരത്തെ പറഞ്ഞില്ലേ നാല് വശം കെട്ടിയടച്ചെന്ന്. ഫ്രണ്ട് വശം എന്റെ വീടാണ്. എന്റെ ഫ്രണ്ട് വശം ഞാൻ മതില് കെട്ടിയായിരുന്നു. മൂന്ന് സൈഡും വേറൊരാളിന്റെ വസ്തുവാണ്. അവര് മൂന്ന് സൈഡും എന്റെ വീട്ടിനൊപ്പം പൊക്കത്തിന് മതില് കെട്ടി നിർത്തിയിരിക്കുകയാണ്. എല്ലാരും ചോദിക്കും അതെന്തിനിങ്ങനെ കെട്ടിയെന്ന്. ഞങ്ങൾക്കറിയത്തില്ല എന്താണെന്ന്. എന്തായാലും അവർ വസ്തു ചോദിച്ചായിരുന്നു, എന്നിട്ട് കൊടുക്കാത്തത് കൊണ്ട് അവര് കെട്ടിയതാണ്. പിന്നെ രണ്ടുപേരെ.
അത് യേശുവിന്റെ നാമത്തിൽ സിസ്റ്റർ ഏറ്റെടുത്തോ, കർത്താവ് അത് സാക്ഷ്യമാക്കി മാറ്റും കേട്ടോ. അത്ഭുത സാക്ഷ്യമാക്കി കർത്താവ് അത് മാറ്റും യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ബ്രദറെ, ബ്രദറെ,
പറഞ്ഞു
ബ്രദറെ,
പറഞ്ഞു.
ഹലോ, മുമ്പ് ആലോചന ചാണ്ടി എന്ന് പറഞ്ഞ ഒരു അപ്പച്ചന്റെ വീട്, അത് എൻ്റെ വീടാണ്. അത് ഇതുപോലെ നാല് ഹലോ
ഏറ്റെടുത്തോ പറഞ്ഞു.
ഹലോ, ആ ചാണ്ടി എന്ന് പറഞ്ഞ ഒരു അപ്പച്ചന്റെ വീടിനെ പറ്റി മുമ്പ് ബ്രദർ ഒരു ആലോചന പറഞ്ഞായിരുന്നു. അത് ഇതുപോലെ നാല് വശവും കെട്ടി എല്ലാ സാമ്പത്തിക കുരുക്കി കിടത്തിയിരിക്കുന്ന ഒരു വീടിന് ഒരു വിടുതൽ തരുന്നെന്ന് മുമ്പേ പറഞ്ഞായിരുന്നു. അത് ഞാൻ ഏറ്റെടുത്തു. ഇവിടുത്തെ അപ്പച്ചന്റെ പേര് ചാണ്ടി എന്നായിരുന്നു.
ഏറ്റെടുത്തോ സിസ്റ്ററെ, കർത്താവ് അത് വലിയൊരു സാക്ഷ്യമാക്കി മാറ്റും കേട്ടോ.
ഹലോ,
ദൈവം അത്ഭുതമാക്കി മാറ്റും
ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
സ്തോത്രം ബ്രദറെ, എനിക്കൊരു സാക്ഷ്യമുണ്ട് പറയാൻ.
പറഞ്ഞു പറഞ്ഞു സിസ്റ്ററെ.
ഹലോ. ആ ബ്രദറെ, എന്റെ മോള് ജർമ്മനിക്ക് പോകാനായിട്ട് ജർമ്മൻ ഭാഷ പഠിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ 8-9 മാസം മോള് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ എക്സാം അവക്ക് ഒരു എക്സാം ഫെബ്രുവരി മാസം പൂനെ വെച്ച് നടന്നു. അപ്പൊ അതിന് അവക്ക് അത് രണ്ടിലോള് പാസ്സായി. പിന്നെ രണ്ടാമത്തെ എക്സാം മാർച്ച് 10-ാം തീയതി ഡൽഹിയിലായിരുന്നു.
ഡൽഹി വെച്ച് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒന്ന് റൈറ്റിങ്ങും ഒന്ന് സ്പീക്കിങ്ങും ആയിരുന്നു. ഒന്ന് രാവിലെ 11:30-ക്കും ഒരെണ്ണം വൈകിട്ട് 3:30-ക്കുമായിരുന്നു. അപ്പോൾ ഈ 11 മണിക്കുള്ള എക്സാം എഴുതിയിട്ട് മോളെന്നെ വിളിച്ചിട്ട് ഒരുപാട് കരഞ്ഞു, ഒത്തിരി കരഞ്ഞു പറഞ്ഞു, മമ്മി ഞാൻ പഠിച്ചതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കെല്ലാം ഞാൻ മറന്നു പോവുമായിരുന്നു, എനിക്കൊന്നും എനിക്ക് എഴുതാൻ പറ്റിയില്ല. എങ്കിലും അവൾ പരീക്ഷ കഴിഞ്ഞ് പേപ്പർ കൊടുത്ത സമയത്ത് അവൾ പറഞ്ഞ്, എന്നെ ശക്തനാക്കുന്ന പറഞ്ഞാൽ സകലത്തിനും മതിയായവളായിരിക്കും പറഞ്ഞ് അവൾ പേപ്പർ കൊടുത്തത്. ഞാൻ പറഞ്ഞു, മോളെ ദൈവം നോക്കിക്കോളും, നീ ഭാരപ്പെടണ്ട. പിന്നെ വൈകിട്ട് 3:30-ക്കുള്ള എക്സാം കഴിഞ്ഞപ്പോഴും അതും എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മമ്മി സ്പീക്കിങ്ങിൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല മമ്മി, ഭയങ്കര പാടായിരുന്നു, ഭയങ്കര പാടായിരുന്നു മമ്മി, ഒന്നും എഴുതാൻ പറ്റില്ല, ഭയങ്കര കരച്ചിലുമായിരുന്നു. അപ്പോൾ പിന്നെ മോളോട് വന്നതിന് ശേഷം ഞങ്ങൾ അവിടെ വിജിത സിസ്റ്ററെ വിളിച്ച് ഞാൻ ഈ വിഷയം പറഞ്ഞു. സിസ്റ്റർ ഫോണിൽ കൂടെ പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് യെശയ്യാവ് 61-ന്റെ 60-ന്റെ 5, 61-ന്റെ 9 വാക്യം പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞു. ഞങ്ങളത് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ബ്രദറെ. അപ്പോൾ ഇന്നലെ മോളുടെ റിസൾട്ട് വന്നു. ഇന്നലെ റിസൾട്ട് ഉച്ചയായപ്പം വന്നു. മോക്ക് റൈറ്റിങ് കിട്ടി, സ്പീക്കിങ് പോയി. എങ്കിലും കർത്താവ് ഞങ്ങൾക്ക് ഒന്ന് കർത്താവ് തന്നതിന് കർത്താവിന് കോടാനുകോടി നന്ദി കരയേറ്റുക. എങ്കിലും ദൈവത്തിനൊരു ഉദ്ദേശം കൊണ്ട് കർത്താവിന്റെ ഹിതം എന്താന്ന് വെച്ചാൽ അതുകൊണ്ടാവട്ടെ. അവള് ഭയങ്കര കരച്ചു, മറ്റേതോടെ കിട്ടാൻ ഞങ്ങൾക്ക് ഭയങ്കര ഭാരവും കരയെ ഇത്തിരി കരഞ്ഞു മോള് കരഞ്ഞിട്ട് വിഷമത്തോടെ ഇരുന്ന്. പിന്നെ ഞാൻ സിസ്റ്ററെ ഞാൻ വിളിച്ച് വിവരം പറഞ്ഞു. സിസ്റ്റർ പറഞ്ഞ് ഭാരപ്പെടേണ്ട, അവള് ഈ വർഷം തന്നെ അവള് ജർമ്മനിക്ക് പോവും, നിങ്ങൾ ഭാരപ്പെടേണ്ട, കർത്താവ് അത്ഭുതം ചെയ്യും. ഞങ്ങൾ ആ വിഷയം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. കർത്താവ് അവൾക്ക് ഇനി അത് അടുത്ത ഇത് എഴുതിയെടുക്കാനുള്ള ഒരു ഏറ്റവും
കർത്താവ് അത് അത്ഭുതമായിട്ട് മാറ്റി സിസ്റ്ററെ. യേശുവിന്റെ നാമത്തിൽ ഇത് പറഞ്ഞോണം. കർത്താവിന്റെ നാമത്തിൽ ഞാൻ യേശുവിന്റെ നാമത്തിൽ രാജ്യങ്ങളുടെ നന്മ കാണും എന്ന് ഞാൻ വചനത്തിൽ പറഞ്ഞതുപോലെ ഇന്ന് മുതൽ ഇത് കാണണം.
ഓക്കെ.
രാജ്യങ്ങളുടെ നന്മ ഞാൻ അനുഭവിക്കും, രാജ്യങ്ങളുടെ നന്മ ഞാൻ കാണും, എൻ്റെ തലമുറ അത് കാണും എന്ന് തന്നെ പറഞ്ഞോണം. കർത്താവ് അത് സാക്ഷ്യമാക്കി മാറ്റും കേട്ടോ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ?
Hello brother.
പറഞ്ഞു
ഹലോ. നവംബർ മാസത്തിൽ ജനിച്ചെന്ന് പറഞ്ഞ എൻ്റെ മകളാണ്. താഴെ രണ്ട് പയ്യന്മാരുണ്ട്, തലമുറ ഉണ്ട്. അത് എൻ്റെ ചേട്ടൻ്റെ.
സിസ്റ്റർ. അത് ആ ആലോചനയുമായിട്ട് ബന്ധപ്പെട്ട കുടുംബത്തോടായിരുന്നേ, ആ വ്യക്തിയോടുള്ള ആലോചനയായിരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ടതാണ് പറഞ്ഞത്.
ഓ
God bless you.
ശരി.
ബ്രദറെ 7-ാം തീയതി ബേസിൽ പറഞ്ഞില്ലേ, അത് ആ ഫ്രണ്ടിന്റെ ആ മകളെയും കർത്താവ് തൊടുന്നു ഒരു ഒരാഴ്ച മാത്രമുള്ളൂ. ഓരോ വിഷയവും മാറിപ്പോവാണ്. അത് ആദ്യം
ആ കുടുംബത്തിന് വേണ്ടി ഇഷ്ടം പ്രാർത്ഥിച്ചോണം. കർത്താവ് അത് വലിയൊരു സാക്ഷ്യമാക്കി ദൈവം മാറ്റും കേട്ടോ. അവരോട് പറയണം, കർത്താവിൽ ബലപ്പെടുക, വചനത്തിൽ ആശ്രയിക്കുക, ദൈവം ആ വിഷയത്തിന്റെ മേൽ സാക്ഷ്യമാക്കി ദൈവം മാറ്റും എന്ന് പറയണം കേട്ടോ. God bless you. God തീർച്ചയായിട്ടും പറഞ്ഞു പറഞ്ഞു.
ഹലോ. ബ്രദറെ, ഞാനൊരു ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നേ. ഞാനിപ്പം ഒരു സിസ്റ്റർ ജർമ്മൻ ലാംഗ്വേജിന്റെ കാര്യം പറഞ്ഞല്ലോ. ഞാൻ